JYOTHISHA COUNSILING ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഞാൻ ഗീതാ ശിവ. ഇത് ഭരണി നക്ഷത്രക്കാർ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. മാർച്ച് 29ഓടുകൂടി ഇവർക്ക് ഏഴര ശനിയുടെ കാലം തുടങ്ങിക്കഴിഞ്ഞു. ദുരിതങ്ങളും ആരംഭിച്ചു. ഇവർ ശുക്രദശയിലാണ് ഇവരുടെ ജനനം. ജനിച്ച സമയത്തിനെ അടിസ്ഥാനപ്പെടുത്തി വേണം ശുക്രദശ എത്ര വർഷം കിട്ടിയെന്ന് പറയാനൊക്കെയുള്ളൂ. കാരണം ശുക്രൻ 20 വർഷത്തോളം ഉള്ളൊരു ഗ്രഹം കൂടിയാണ്. ഇവരുടെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ സുന്ദരമായ ശരീരത്തോടു കൂടിയവരായിരിക്കും. ഉയർന്ന മൂക്ക് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. വിദ്യാസമ്പന്നരായിരിക്കും, മുൻകോപികളായിരിക്കും. മുൻകോപം തീരാശാപം ആണ്. യാത്ര ഇവർക്ക് വളരെ ഹരമായിരിക്കും. മാന്യത, ധൈര്യം എന്നിവ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ദീർഘായുസുള്ളവരായിരിക്കും. പുത്രസന്താനം കുറവുള്ളവരായിരിക്കാനും ഇടയുണ്ട്. 42 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവരെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇവർ മേടക്കൂറിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞുവല്ലോ. ഏഴര ശനിയുടെ കാലമാണ്. അതിനോടൊപ്പം തന്നെ രാഹുർദശയും. മനോദുരിതം, ചതിവിൽപ്പെടുക, ധനനഷ്ടം, എല്ലാ രീതിയിലുമുള്ള കഷ്ടതകളും, സർക്കാർ, വിഷം, ആയുധം, അഗ്നി, കള്ളൻ എന്നിവ ഭയന്ന് ജീവിക്കേണ്ടി വരിക, ബന്ധുക്കൾക്ക് നാശം, പുത്രദുഃഖം, നീചന്മാരുമായി വാക്കുതർക്കമുണ്ടാകാൻ ഇടവന്നേക്കാം, അപമാനം കേൾക്കാനും അപവാദം പൊട്ടിപ്പുറപ്പെടാനും ഇടയുണ്ടാകുക, അപകടങ്ങൾ ഉണ്ടാകുക, അത് വളരെയധികം ദുർഘടമാകുന്ന ഒരവസ്ഥയിലെത്തുക, രോഗാദി ദുരിതങ്ങൾ മരണത്തിൽ പോലും കലാശിക്കാനുള്ള ഇട വന്നേക്കും, മാനസിക വിഷമതകൾ, എല്ലാ കാര്യത്തിനും തടസ്സം, കടക്കെണിയിൽ കുടുങ്ങുക, സർവ്വതിനും നാശം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ഇത് രാഹുർദശ ആയതുകൊണ്ടാണ് ഈ ഫലം കൂടുതൽ ഇങ്ങനെ പറഞ്ഞത്. അതിൻ്റെ കൂടെ ഏഴര ശനിയുടെ കാലം കൂടെ ആയതുകൊണ്ട് വളരെ ശ്രദ്ധ നിങ്ങൾക്ക് വേണം. ഒരു പുതിയ ബിസിനസ് ആരംഭിക്കാനോ ബിസിനസ്സിൽ കൂടുതൽ പണം മുടക്കാനോ ഇടവരരുത്. കാരണം കടം കൂടുതൽ ബിസിനസ് താഴോട്ട് പോവുകയാണെങ്കിൽ അതിനകത്ത് ധനം മുടക്കിയാൽ മാത്രമേ ഉയർച്ച ഉണ്ടാകുമെന്ന് കരുതരുത്. എന്തുകൊണ്ടാണ് അത് താഴോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കുക. ശ്രദ്ധയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കാലയളവിൽ വേണ്ടത്. അതുപോലെ ആരെയും വിശ്വസിക്കരുത്. ആരെയും വിശ്വസിച്ച് ഇടനില നിൽക്കാനോ പിന്നെ പൈസ കടം മേടിച്ചു കൊടുക്കാനോ അല്ല കടം കൊടുക്കാനോ ഒന്നും ഇപ്പോഴുള്ള സാഹചര്യം നല്ലതല്ല. ചെലവ് കൂടുതൽ വർദ്ധിക്കാനൊക്കെയുള്ള ഒരു സാഹചര്യം ഉള്ളൊരവസ്ഥയാണ്. എന്നിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് ഈ രാഹുർദശ നമ്മുടെ ജാതകത്തിൽ നല്ല രാഹുവാണ്, നല്ല സ്ഥിതിയിലാണ് രാഹു എങ്കിൽ വളരെയധികം നല്ല ഗുണങ്ങളും രാഹു തരുന്നതാണ്. എന്നാലും ഏഴര ശനിയുടെ കാലം കൂടെ ആയതുകൊണ്ട് എല്ലാ കാര്യത്തിലും തടസ്സവും വിഷമതകളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ, രോഗാദി ദുരിതങ്ങളാണ് ഏറ്റവും കൂടുതൽ. ശത്രുദോഷവും രോഗാദി ദുരിതങ്ങളും കഷ്ടതകളും അനുഭവിക്കാനൊക്കെ ഉള്ളൊരു യോഗമാണ് ഈ ഒരു കാലയളവിൽ 42 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള വ്യക്തികൾക്കുള്ളത്. ചെറിയ രോഗങ്ങൾ പോലും നമ്മൾ കൂടുതൽ ശ്രദ്ധ വേണം. ഓപ്പറേഷൻ മുതലായ അതുപോലെ അപകടങ്ങളിലെ കാലിന് തകരാറ് ഇതൊക്കെ പറ്റാനുള്ളൊരു യോഗ കാലം കൂടിയാണ് നിങ്ങൾക്കുള്ളത്. ശത്രുദോഷം വളരെ കൂടുതലായിരിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ പിന്നെ സമയം വളരെ മോശമാണെന്ന് നിങ്ങളൊരു നല്ലൊരു ജ്യോതിഷന്റെ അടുത്ത് പോകുന്നത് നല്ലതായിരിക്കും. ഉപദേശങ്ങൾ നേടുന്നത് നല്ലതായിരിക്കും. അതനുസരിച്ച് ഓരോ നിമിഷം മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. കാരണം ദുരിതത്തിൽ ചെന്ന് പെട്ടിട്ട്, കൂടുതൽ ദുരിതത്തിൽ ചെന്ന് പെട്ടിട്ട് ഉപദേശം നേടുന്നതിൽ ഭേദം ആരംഭത്തിൽ തന്നെ പോയി എന്തൊക്കെയാണ് നമ്മൾ എന്ന് വരെയാണ് ഈ ഇങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള മുൻകരുതൽ എടുക്കുന്നതായിരിക്കും ഉത്തമം. എൻ്റെ ഉപദേശം വല്ല ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ date of birth, place of birth, time of birth, അതോ AM O PM ഇത് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യൂ. മുൻഗണനാ പ്രകാരം നിങ്ങൾ കമൻറ്റിനുള്ള മറുപടി തരുന്നതാണ്. കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നേരിൽ വരുന്നവർക്ക് ഞാൻ മലയാലപ്പുഴ ക്ഷേത്രം പടിഞ്ഞാറേ നടയിലാണ്, LP സ്കൂളിന് സമീപമാണ് ഇരിക്കുന്നത്, പത്തനംതിട്ട. അപ്പോൾ ക്ഷേത്രത്തിൽ അമ്മയെ കാണാൻ വരുവാണെങ്കിൽ അതിനോടൊപ്പം തന്നെ എൻ്റെ ഓഫീസിൽ വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശം നൽകുന്നതാണ്. ഓക്കെ.